നമസ്കാരം, NEWSCARD-ലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷൻ ഇനി മുടങ്ങാതെ കിട്ടില്ലേ? കുമിഞ്ഞുകൂടുന്ന കടബാധ്യതയും പലിശ ഭാരവും എല്ലാം സംസ്ഥാന സർക്കാരിന് അധിക ബാധ്യതയാകും. ക്ഷേമ പെൻഷൻ കുടിശ്ശിക വിതരണത്തിനും കണ്ടെത്തണം നല്ലൊരു തുക. തെരഞ്ഞെടുപ്പിന് മുൻപ് കുടിശ്ശികയുടെ ഒരു ഭാഗമെങ്കിലും വിതരണം ചെയ്യാതിരിക്കാനും സർക്കാരിനാകില്ല. സുപ്രീം കോടതി ഇടപെടലിനെ തുടർന്ന് പതിമൂവായിരത്തി അറുന്നൂറ്റി എട്ട് കോടി രൂപ കടമെടുക്കാനാകുന്നത് കേരളത്തെ സംബന്ധിച്ച് താൽക്കാലിക ആശ്വാസം മാത്രമാണ്. ഏഴ് ദിവസത്തേക്ക് മാത്രമേ ഈ തുക തികയൂ. അൻപതിനായിരം രൂപയുടെ കടമെടുപ്പ് അനുവദിക്കണമെന്നായിരുന്നു സംസ്ഥാനത്തിന്റെ അഭിഭാഷകനായിരുന്ന കപിൽ സിബലിന്റെ വാദങ്ങളിലൊന്ന്. കുമിഞ്ഞുകൂടുന്ന കടബാധ്യതയും പലിശ ഭാരവുമെല്ലാം സർക്കാരിന് അധിക ബാധ്യതയാകും. ക്ഷേമ പെൻഷന്റെ അടുത്ത ഗഡു എന്ന് വിതരണം ചെയ്യാനാകും? മുടങ്ങാതെ ഇനി വിതരണം ചെയ്യാനാകുമോ എന്നതിൽ പോലും വ്യക്തതയില്ല. അതേസമയം തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കുറച്ച് കുടിശ്ശിക തുക വിതരണം ചെയ്യുമെങ്കിലും മുഴുവൻ ഗഡുക്കളും ഒരുമിച്ച് നൽകാനാകില്ലാതെ സ്ഥിതിയാണ്. തൊള്ളായിരം കോടി രൂപയോളമാണ് ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണത്തിനായി വേണ്ടി വരുന്നത്. ഒന്നാം പിണറായി സർക്കാരാണ് ക്ഷേമ പെൻഷൻ തുക ആയിരത്തി അറുന്നൂറ് രൂപയായി ഉയർത്തിയത്. പിന്നീട് ക്ഷേമ പെൻഷൻ വർധനയൊന്നും ഉണ്ടായതുമില്ല. ഇപ്പോഴുള്ള തുക തന്നെ കൃത്യമായി വിതരണം ചെയ്യാൻ കഴിയാത്ത സ്ഥിതിയാണിപ്പോൾ. അൻപത്തി എട്ട് ലക്ഷത്തോളം പേർക്കാണ് പെൻഷൻ വിതരണം ചെയ്യേണ്ടത്. സർക്കാർ ജീവനക്കാരിലെ മുൻഗണനാ വിഭാഗങ്ങൾക്ക് ശമ്പള വിതരണം ചെയ്തിട്ടും കേരളത്തിൽ ആറാം തീയതി പോലും ശമ്പളം എത്താതിരുന്നത് ഒരു ലക്ഷത്തിലധികം സർക്കാർ ജീവനക്കാർക്കാണ്. സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായതിനാൽ ശമ്പള വിതരണത്തിൽ നിയന്ത്രണങ്ങളുണ്ട്. ട്രഷറി ഓവർ ഡ്രാഫ്റ്റിലാകാതിരിക്കാനുള്ള നടപടി ദുരിതത്തിലാക്കിയത് ആരോഗ്യ മേഖലയിൽ ഉൾപ്പെടെ ജോലി ചെയ്യുന്നവരെയാണ്. ആരോഗ്യ മേഖലയിലെയും വിദ്യാഭ്യാസ മേഖലയിലും ജീവനക്കാർക്ക് ശമ്പളം എത്തിയിട്ടില്ല. സർക്കാർ ജീവനക്കാരിലെ ഇരുപത് ശതമാനം പേർക്കും ശമ്പളം ക്രെഡിറ്റ് ആകാത്തത് മറ്റ് വരുമാന മാർഗങ്ങളില്ലാത്ത നിരവധി പേരെ ദുരിതത്തിലാക്കി. നിലവിൽ ട്രഷറിയിൽ നിന്ന് ശമ്പളം പിൻവലിക്കുന്നതിന് പോലും തടസ്സങ്ങളുമുണ്ട്. ഒരു ദിവസം അൻപതിനായിരം രൂപ മാത്രമാണ് പിൻവലിക്കാനാകുക. ട്രഷറി സേവിങ്സ് അക്കൗണ്ട് ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും account, P T S B അക്കൗണ്ടുകൾ എന്നിവയിൽ നിന്ന് ഒരു ദിവസം പിൻവലിക്കാനാകുന്ന തുകയാണിത്. സേവിങ്സ് അക്കൗണ്ടിൽ നിന്ന് പിൻവലിക്കാവുന്ന പലിശ നിരക്ക് അൻപതിനായിരം രൂപയാണ്. അതേസമയം സ്ഥിര നിക്ഷേപങ്ങൾ പിൻവലിക്കുന്നതിൽ നിയന്ത്രണങ്ങളില്ല. ബാങ്ക് വഴി പിൻവലിക്കുന്ന തുകയ്ക്കും നിയന്ത്രണങ്ങളില്ല. ക്ഷേമ പെൻഷൻ ഇനി മുടങ്ങാതെ വിതരണം ചെയ്യാനാകുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും ഉത്തരം കിട്ടിയിട്ടില്ല. പ്രതീക്ഷിക്കാതെ ഉണ്ടായ ട്രഷറി അടക്കലിൽ വലഞ്ഞ ഉദ്യോഗസ്ഥർക്ക് ഇപ്പോഴും ആ ഷോക്ക് മാറിയിട്ടുമില്ല. ക്ഷേമ pension, K S R T C bus ജീവനക്കാരുടെ ശമ്പളം, ഇപ്പോഴിതാ സർക്കാർ ജീവനക്കാരുടെ ശമ്പളവും മുടങ്ങിയിരിക്കുന്നു. ഇനി എന്തൊക്കെയായിരിക്കും കാണാൻ കിടക്കുന്നത് എന്ന കാര്യത്തിൽ ഇതുവരെ ഒരെത്തും പിടിയും കിട്ടിയിട്ടില്ല എന്നാണ് ഏറ്റവും വലിയ സത്യം.